എല്ലാവർക്കും നമസ്കാരം. മലപ്പുറത്ത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പരീക്ഷ എഴുതാനെത്തിയ യുവതിയോട് കണ്ണൊഴികെ മുഖം മുഴുവൻ മറയ്ക്കുന്ന niqab എന്ന ശിരോവസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ അവിടുത്തെ പ്രിൻസിപ്പലിനെതിരെ അതിശക്തമായ വിമർശനമാണ് ഉയരുന്നത്. ഇത് അനുവദിക്കാൻ പാടുണ്ടോ? മതസ്വാതന്ത്ര്യമാണോ അതോ വസ്ത്രസ്വാതന്ത്ര്യമാണോ? ഇനി അതിനുമേലുള്ള കടന്നുകയറ്റമാണോ? തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളാണ് ഈ ഒരു വിഷയം സമൂഹത്തിന് മുന്നിലേക്ക് വയ്ക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ആര് ചെയ്തതാണ് ശരി എന്നീ കാര്യങ്ങളാണ് പരിശോധിക്കേണ്ടത്. ഇതിലൊന്നാമത്തെ കാര്യം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ എന്നതാണ്. നിശ്ചയമായും കഴിയും. കാരണം നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും തൊഴിൽ സ്ഥാപനങ്ങൾക്കും അവർക്ക് ഇഷ്ടമുള്ള രീതിയിലത്തേക്കുള്ള ഡ്രസ് കോഡ് നിഷ്കർഷിക്കാനുള്ള അവകാശമുണ്ടായിരിക്കും എന്ന് നമ്മുടെ നാട്ടിലെ നിയമം പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കോടതികൾ അത് ശരിവെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അവിടെ ഏത് തരത്തിലുള്ള വസ്ത്രമാണ് അനുവദനീയം, ഏത് തരത്തിലുള്ള വസ്ത്രം പാടില്ല എന്ന് പറയുന്നതിന് യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. ഇനി രണ്ടാമത്തെ പ്രശ്നം, ഇത് മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യമായി പരിഗണിക്കുമോ? അങ്ങനെയെങ്കിൽ ഈ നടപടി മതസ്വാതന്ത്ര്യത്തിനും മതപ്രകാരമുള്ള വസ്ത്രസ്വാതന്ത്ര്യത്തിനും എതിരാണോ എന്നുള്ളതാണ്. നിശ്ചയമായും ഇല്ല. കാരണം ഇസ്ലാം മതത്തിന്റെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അഥവാ അനിവാര്യമായിട്ടുള്ള മതാചാരം എന്ന രീതിയിലത്തേക്ക് ഉദ്ദേശിക്കുന്ന അഞ്ച് കാര്യങ്ങളാണുള്ളത്. അതിലൊന്ന് അള്ളാഹുവിനോടും പ്രവാചകനായ മുഹമ്മദ് നബിയോടുമുള്ള വിശ്വാസമാണ്. രണ്ടാമത്തേത് അവരുടെ വ്രതശുദ്ധിയാണ്. മൂന്നാമത്തേത് ഒരു ദിവസം അഞ്ചു നേരം നിസ്കരിക്കുക എന്നുള്ളതാണ്. നാലാമത്തേത് ആൾക്കാർക്ക് സക്കാത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അഞ്ചാമത്തേത് ഹജ്ജ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കണം എന്നുള്ളതാണ്. ഈ അഞ്ച് കാര്യങ്ങൾ മാത്രമാണ് ഒരു പ്രാക്ടീസിംഗ് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അഥവാ അനിവാര്യമായിട്ടുള്ള മതാചാരപ്രകാരമുള്ള നിഷ്ഠകൾ. ഈ നിഷ്ഠകൾ ചെയ്യുന്നതിന് നമ്മുടെ നാട്ടിൽ ഒരിടത്തും ഒരു തടസ്സവുമില്ല. പക്ഷേ ഏതെങ്കിലും പ്രത്യേക രീതിയിലത്തേക്കുള്ള ഒരു ശിരോവസ്ത്രം അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള മതവസ്ത്രം എന്നത് ഇസ്ലാമിൽ പറയുന്ന ഒരു കാര്യമല്ലാത്തത് കൊണ്ട് തന്നെ അതിനെ ഒരു അനിവാര്യതയായി കണക്കാക്കാൻ കഴിയില്ല. ഇനി മൂന്നാമത്തെ പ്രശ്നം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള വിദ്യാർത്ഥികളെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളത് പ്രധാനമാണ്. കണ്ണ് മാത്രം പുറത്ത് കാണുന്ന രീതിയിലത്തേക്ക് വസ്ത്രം ധരിച്ച് ഒരാൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അത് ആ വ്യക്തി തന്നെയാണോ, അയാൾ ക്ലെയിം ചെയ്യുന്ന വ്യക്തി തന്നെയാണോ അത് എന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ആശങ്കകളുണ്ടാകാം. പ്രത്യേകിച്ച് ഒരു എക്സാം ഹാളിൽ ഇതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അനവധിയാണ്. തന്നെയുമല്ല, ഒരാളിന് ഐഡന്റിറ്റി കാർഡ് ഇഷ്യൂ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആ സ്ഥാപനത്തിന് വേണമെങ്കിൽ വെരിഫൈ ചെയ്യാം എന്നുള്ളതാണ്. എങ്കിൽ നിർബന്ധമായും ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെത്തുമ്പോൾ, പ്രത്യേകിച്ച് ഒരു എക്സാം എഴുതാനായിട്ട് എത്തുമ്പോൾ ആ ഐഡന്റിറ്റി റിവീൽ ചെയ്യുക എന്നുള്ളത് പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതല്ല എങ്കിൽ ഒരാളിൻ്റെ I D കാർഡിൽ, ഒരാളിൻ്റെ ഹാൾ ടിക്കറ്റിൽ മറ്റൊരാളിന് പരീക്ഷ എഴുതാനുള്ള ഒരു അവസരം കൂടി അവിടെ ഉണ്ടാകും എന്നുള്ള പ്രധാനപ്പെട്ട ഒരു റിസ്ക് ഉണ്ട്. എന്തായാലും ഒരാളിൻ്റെ ഐഡന്റിറ്റി കാർഡിൽ niqab ധരിച്ചിട്ടുള്ള ഫോട്ടോ ആവില്ല ഉള്ളത് എന്നത് നമുക്കറിയാം. കാരണം അങ്ങനെയാണെങ്കിൽ I D കാർഡിന് യാതൊരു വിധത്തിലുള്ള പ്രസക്തിയും ഉണ്ടാവില്ല.
ഇനി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സാമൂഹ്യ പ്രശ്നമായി മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ niqab ധരിച്ച് പരീക്ഷ എഴുതേണ്ട എന്ന തീരുമാനമെടുത്തിരിക്കുന്ന വ്യക്തിയും ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതായത് മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ടയാളോ മറ്റേതെങ്കിലും ഒരു മതപരമായിട്ടുള്ള സംഘടനയിൽപ്പെട്ടയാളോ അല്ല ഈ തീരുമാനമെടുത്തിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ എം ഇ എസിൻ്റെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. niqab ധരിച്ചുകൊണ്ട് വിദ്യാർത്ഥിനികൾ അവിടെ എത്താൻ പാടില്ല എന്ന രീതിയിലത്തേക്കുള്ള സർക്കുലറുകൾ വളരെ മുമ്പ് തന്നെ ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു സംഘടനയാണ് എം ഇ എസ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പുരോഗമനമായ തീരുമാനങ്ങൾ മുസ്ലിം മതവിഭാഗത്തിലുള്ള ആൾക്കാർ തന്നെയാണ് കൈക്കൊള്ളുന്നത് എങ്കിൽ അത് പ്രശ്നങ്ങളില്ലാതെയാക്കും. തന്നെയുമല്ല, അതിന് മതത്തിനെ നവീകരിക്കുന്ന അല്ലെങ്കിൽ മതവിശ്വാസികളെ നവീകരിക്കുന്ന ഒരു നോബിൾ കോസ് കൂടി അതിൻ്റെ പിന്നിലുണ്ടാകും എന്ന രീതിയിൽ മാത്രമേ വ്യാഖ്യാനിക്കപ്പെടുകയുള്ളൂ എന്നുള്ള ഒരു സൗകര്യവുമുണ്ട്. നമുക്കറിയാം, രണ്ട് വർഷങ്ങൾക്ക് മുൻപ് കർണാടകയിലെ ഉടുപ്പിയിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഹിജാബ് നിരോധിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ് ഉണ്ടായത്. അന്ന് കർണാടകയിലെ ഹൈക്കോടതി വിധിച്ചത് സർക്കാരിന് അത്തരത്തിലുള്ള യൂണിഫോമുകൾ നിർദ്ദേശിക്കാനുള്ള എല്ലാവിധ അവകാശങ്ങളുമുണ്ട് എന്നും അത് സർക്കാരിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ അനുവർത്തിക്കണം എന്നുമാണ്. എന്നാൽ അത് പിന്നീട് സുപ്രീം കോടതിയിൽ ചാലഞ്ച് ചെയ്തിരുന്നു. ആ സമയത്ത് ഭിന്നിച്ച ഒരു വിധിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ അതിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി വിശാലമായിട്ടുള്ള ഒരു ബെഞ്ചിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. എന്നാൽ അതിനിടയ്ക്ക് അവിടെ ഭരണമാറ്റമുണ്ടാകുന്നു. ബി ജെ പി സർക്കാർ മാറി ഇപ്പോൾ അവിടെ കോൺഗ്രസ് സർക്കാരാണ്. കോൺഗ്രസ് സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഈ ഹിജാബ് ഒഴിവാക്കണം എന്നുള്ള സർക്കുലർ തന്നെ പിൻവലിക്കുകയുമുണ്ടായി. എന്തായാലും ഹിജാബ് അല്ലെങ്കിൽ niqab എന്നീ ശിരോവസ്ത്രങ്ങളൊന്നും തന്നെ ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഒഴിവാക്കാനാവാത്ത അനിവാര്യമായിട്ടുള്ള മതനിഷ്ഠകളല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ നമ്മുടെ ലോകത്ത് നിരവധി ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. സ്റ്റേറ്റ് റിലിജിയൻ ഇസ്ലാമായിട്ടുള്ള നിരവധി രാജ്യങ്ങളുണ്ട്. ഇസ്ലാം മതവിശ്വാസ പ്രകാരമുള്ള നിയമങ്ങൾ നിലനിൽക്കുന്ന രാജ്യങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയുള്ള പല രാജ്യങ്ങളിലും ശിരോവസ്ത്രം എന്നത് നിർബന്ധിതമല്ല. അതിനർത്ഥം തന്നെ അതൊരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അല്ല എന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇറാനിൽ ഇതേപോലെ അവിടുത്തെ ഭരണകൂടം ശിരോവസ്ത്രം നിർബന്ധമാക്കിയ സമയത്ത് അത് ധരിക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറാനിലെ സ്ത്രീകളാണ് തെരുവിലേക്ക് ഇറങ്ങിയതും ഹിജാബ് വലിച്ചു കീറിയതും അത് കത്തിച്ചതും. എന്തായാലും പുരോഗമനപരമായി ചിന്തിക്കുന്നതിനും പൂർണ്ണമായ വ്യക്തി സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിനും നമ്മുടെ നാട്ടിലുമുള്ള ആൾക്കാർക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.